മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ നടൻ നിവിൻ പോളി ഉൾപ്പെടെ 6 പേർക്കെതിരെ കേസ്. നേര്യമംഗലം സ്വദേശിനിയുടെ പരാതിയിൽ എറണാകുളം ഊന്നുകൽ പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. നിവിൻ പോളി ആറാം പ്രതിയാണ്. പരാതി നൽകിയതിന് പിന്നാലെ നിവിൻ പോളി തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് യുവതി 24നോട് പറഞ്ഞു.
സിനിമയിൽ അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിൽ വെച്ച് പീഡിപ്പിച്ചെന്നാണ് നേര്യമംഗലം സ്വദേശിനിയുടെ പരാതി. കഴിഞ്ഞ നവംബറിലാണ് സംഭവമെന്നും പരാതിക്കാരി. 6 ദിവസം യുവതിയെ തടവിൽ പാർപ്പിക്കുകയും മയക്കുമരുന്ന് നൽകി പീഡിപ്പിക്കുകയും ചെയ്തെന്നാണ് എഫ്ഐആർ. നിവിൻ പോളിയെ ആറാം പ്രതിയാക്കിയാണ് ഊന്നുകൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ശ്രേയ, തൃശൂർ സ്വദേശിയായ നിർമ്മാതാവ് എ കെ സുനിൽ, ബിനു, ബഷീർ, കുട്ടൻ എന്നിവരാണ് 1 മുതൽ 5 വരെയുള്ള പ്രതികൾ. സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണങ്ങൾ അന്വേഷിക്കുന്ന പ്രത്യേക സംഘത്തിനാണ് പരാതിക്കാരി മൊഴി നൽകിയത്. പരാതി പിന്നീട് ഊന്നുകൽ പോലീസിന് കൈമാറുകയായിരുന്നു. കേസ് അന്വേഷിക്കുക എസ്ഐടി തന്നെയാകും. പീഡന പരാതിയുമായി നേരത്തെ ഊന്നുകൽ പോലീസിനെ സമീപിച്ചിരുന്നുവെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് പരാതിക്കാരി 24നോട് പറഞ്ഞു.
എ കെ സുനിലാണ് എനിക്ക് അറിയാവുന്നത് പ്രൊഡ്യൂസർ. എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് നിവിൻ പോളിനെ പരിചയപ്പെടുത്തി തന്നത്. എ കെ സുനിലാണ് ഫസ്റ്റ് അഡ്ജസ്റ്റ് സിനിമയിൽ ചാൻസ് വേണമെങ്കിൽ നമുക്കൊരു നല്ല റോൾ കിട്ടണമെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാവണമെന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് ചെറിയ ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞ ശേഷമാണ് നിവിൻ പോളി ഗ്യാങ് എ കെ സുനിലിൻ്റെ ഗുണ്ടകൾ എന്ന രീതിയിലാണ് നമ്മുടെ അടുത്ത് വന്നത്.
പരാതി നൽകിയതിന് പിന്നാലെ നിവിൻ പോളിയുടെ സംഘം തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും സോഷ്യൽ മീഡിയയിലൂടെ അപമാനിച്ചെന്നും ആരോപണം. പരാതിയിൽ ഉറച്ചു നിൽക്കുന്നെന്നും യുവതി.
അവരെന്നെ റൂമിൽ പൂട്ടിയിടുകയും കുറച്ച് നേരിയ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ ക്യാമറ വെക്കുകയും ഞങ്ങളുടെ ബെഡ്റൂം സീൻ എടുക്കുകയും പിന്നെ ഭീഷണിപ്പെടുത്തുകയും, അതായത് നമ്മളെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലുമെന്നും ഹസ്ബൻഡിനെ മോനെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലുമെന്നും പാമ്പിനെ കൊത്തിച്ച് കൊല്ലുമെന്നും ഗുണ്ടകളെ വിട്ടാക്രമിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നിരന്തരം ഭീഷണികളുണ്ടായിരുന്നു.
എ കെ സുനിലാണ് തനിക്ക് നിവിൻ പോളിയെ പരിചയപ്പെടുത്തിയതെന്നും യുവതി പറഞ്ഞു. 24 കൊച്ചി.